ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നാരങ്ങ തൊണ്ട് ഉണ്ടെങ്കിൽ നമുക്കത് വെച്ച് എങ്ങനെ നമ്മുടെ ഗ്യാസ് അടുപ്പ് എങ്ങനെ നമുക്ക് നല്ല പളവളാന്ന് തിളപ്പിക്കാൻ നോക്കാം കേട്ടോ. ഒരു പാത്രത്തിലോ ഒരു ചിരട്ടയിലോ ഞാൻ കുറച്ച് വിനീഗർ ഇടുന്നുണ്ട്. ഒരു സ്പൂൺ വിനീഗർ മതി കേട്ടോ. അതിലേക്ക് നമുക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന ഏത് ഡിഷ് വാഷാണോ അത് ഒന്നോ രണ്ടോ തുള്ളി മാത്രം ഇട്ടാൽ മതി. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ലെമൺ നാരങ്ങയുടെ തൊണ്ട് വെച്ചിട്ട് നമുക്കൊന്ന് ഇതാക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഡിഷ് വാഷ് ആണ് ഇടാൻ പോകുന്നത്. ഇത് കണ്ടോ, നിറച്ചൊന്നും എടുത്തിട്ടില്ല, എൻ്റെ ഒക്കെ ആക്ച്വലി തീരാറായിട്ടുണ്ട്. അപ്പോൾ 2 ഡ്രോപ്സ് ഇട്ടിട്ടുള്ളൂ. അത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇല്ല നാരങ്ങയുടെ തൊണ്ടില്ലേ, ഇത് അത് എടുത്തിട്ട് ജസ്റ്റ് ഇത് ഇങ്ങനെ ആക്കാം കേട്ടോ. നല്ല പെട്ടെന്ന് നിറം വ്യത്യാസം വരും, കണ്ടല്ലോ, നല്ല നിറം വ്യത്യാസം വരുവേ. അതായത് ഈ അഴുക്കൊക്കെ പോയി നല്ല തിളങ്ങും. അപ്പോൾ എല്ലാ വശത്തായിട്ട് ചില ഭാഗങ്ങളിൽ ഇപ്പം നമ്മൾ ഫുഡൊക്കെ ആയിട്ട് 3-4-5 ദിവസം അവിടെ നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാകും. അപ്പോൾ അത് നമുക്ക് നാരങ്ങയുടെ അത് വെച്ച് കഴിഞ്ഞാൽ പോവില്ല അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ മാത്രം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റീൽ സ്ക്രബ്ബർ യൂസ് ചെയ്യാം. ഇപ്പം നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലാണെങ്കിൽ സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിക്കുമ്പോൾ വര വരില്ല കേട്ടോ. ക്വാളിറ്റി കുറഞ്ഞതാകുമ്പോഴാണ് നമ്മുടെ ഗ്യാസിൻ്റെ ബർണറിൽ വര വരെ, ഗ്ലാസിൻ്റെയൊക്കെ ആണെങ്കിലും വര വരും. ഇതിപ്പോൾ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഇതാണ്. അപ്പോൾ അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാനിപ്പോൾ ലെമൺ നാരങ്ങയുടെ തൊണ്ട് വെച്ചിട്ട് അത് എല്ലാ വശത്തേക്കും ഒന്ന് ഇത് ക്ലീനാക്കി എടുക്കുന്നത്. എല്ലാ വശത്തും ഒന്ന് നല്ല നന്നായി അഴുക്ക് പിടിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും എനിക്ക് ക്ലീൻ ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ നല്ല വെണ്ണം അഴുക്ക് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്. അപ്പം ഞാനിപ്പോൾ ഇതേ നോക്കിക്കേ, ഇപ്പുറത്തും എല്ലാ വശത്തും ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ സ്ക്രബ്ബർ വെച്ചൊന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നാരങ്ങയുടെ സ്ക്രബ് എന്ന് പറയുമ്പോൾ സ്മൂത്ത് കറകളെല്ലാം പോകും. പക്ഷെ ഒരുപാട് ഒട്ടിപ്പിടിച്ച് ബലമായി നിൽക്കുന്നൊന്നും നമുക്ക് അത് പോകണമെങ്കിൽ സ്ക്രബ്ബർ വെച്ചൊന്ന് ഉരച്ചെടുക്കേണ്ടതുണ്ട്. അപ്പം ഞാൻ ഇത് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി ഡ്രൈ ആയിട്ടൊരു തുണി വെച്ച് നമുക്കൊന്ന് ദേ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം തുണി നനച്ചെടുത്തിട്ട് 2 തവണ ഒന്ന് തുടച്ചെടുക്കാം. അപ്പം ഇനി നാരങ്ങയുടെ തൊണ്ടുണ്ടെങ്കിൽ ഒരിത്തിരി വിനീഗർ മതി കേട്ടോ, അധികം വേണ്ട. ഒരിത്തിരി വിനീഗറും രണ്ടോ തുള്ളി സോപ്പ് പൊടി. മറ്റേ നമ്മൾ എന്തോരം നമ്മൾ യൂസ് ചെയ്യണം എന്നുള്ള ഡിഷ് വാഷ് ഒന്ന് ഒലിച്ച് നോക്കിക്കേ, പക്ഷേ ഈ ഒരു നിറം നിങ്ങൾക്ക് കിട്ടില്ല. വിനീഗർ ഇടുമ്പോൾ പള പളാന്ന് തിളങ്ങും നാരങ്ങ തൊണ്ടും കൂടി ആകുമ്പോൾ കേട്ടോ. അപ്പം നനഞ്ഞ തുണി വെച്ച് വീണ്ടും ഞാൻ ഇതാക്കുന്നുണ്ട്. ഇവിടെ ഭയങ്കര മഴയാണ്. അപ്പോൾ ഈ സൗണ്ട് ക്ലാരിറ്റി ഇതിന് എത്രമാത്രം ഉണ്ടാവും എന്ന് എനിക്കറിയില്ല. അസൽ മഴയാണ് കേട്ടോ ഇവിടെ. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കരുത്. മഴയുണ്ടോ, എവിടെ ഏത് ജില്ല എന്നും കമൻറ്റും കൂടി ഇടുക കേട്ടോ. അപ്പോൾ ഇത് എറണാകുളത്താണ്, നല്ല മഴയാണ്. അപ്പം നിങ്ങളുടെ അവിടെ ഏത് ജില്ലയാണെന്നുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്താൽ ആളുകൾക്ക് അറിയാമല്ലോ, അതുകൊണ്ട് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഞാൻ നന്നായി തുടച്ചെടുക്കുന്നുണ്ട്, നല്ല പള്ള പളാന്ന് തിളങ്ങുന്നുണ്ടോ. അപ്പോൾ ഇനി നിങ്ങൾ ഒരുപാട് അഴുക്കൊക്കെ പിടിച്ച് കഴിയുമ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ ബർണറിൻ്റെ അടുപ്പില്ല, അതും കൂടി ഇത് തന്നെ വെച്ചിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ പരമാവധി ഷെയർ ചെയ്യുക, ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ മഴയുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you.